ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Thiruvananthapuram കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിലാണ്. നമ്മളിന്ന് പോകുന്നത് പ്രശസ്തമായ ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലേക്കാണ്. പൊങ്കാല മഹോത്സവം ആരംഭിച്ചതിനാൽ KSRTC കൂടുതൽ ബസ് സർവീസുകൾ ആറ്റുകാലിലേക്ക് നടത്തുന്നുണ്ട്. പിന്നെ ടൗണിന്റെ ഏത് ഭാഗത്ത് നിന്നാലും നമുക്ക് ആറ്റുകാൽ അമ്പലത്തിലേക്ക് പോകാനുള്ള വാഹന സൗകര്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആറ്റുകാൽ അമ്പലത്തിലേക്ക് പോകാം. കുംഭമാസത്തിലെ കാർത്തിക നക്ഷത്രത്തിൽ തുടങ്ങി 10 ദിവസങ്ങളിലായിട്ടാണ് ആറ്റുകാൽ പൊങ്കാല മഹോത്സവം നടത്തുന്നത്. കുംഭമാസത്തിൽ പൂരം നക്ഷത്രവും പൗർണമിയും ഒത്തുചേരുന്ന ദിവസം നടത്തുന്ന പൊങ്കാലയാണ് ഈ ഉത്സവത്തിലെ പ്രധാനം. കൊടുങ്ങല്ലൂർ അമ്മയെ ആവാഹിച്ച് ആറ്റുകാൽ ക്ഷേത്രത്തിൽ കൊണ്ടുവരുന്നതായിട്ടാണ് സങ്കല്പം. കണ്ണകീ ചരിതം പാടി കാപ്പുകെട്ടി ദേവിയെ കുടിയിരുത്തുന്നതോടുകൂടിയാണ് ഉത്സവം ആരംഭിക്കുന്നത്. പാണ്ഡ്യരാജാവിനെ നിഗ്രഹിച്ചു വരുന്ന കണ്ണകി ദേവിയുടെ വിജയമാണ് ഭക്തജനങ്ങൾ പൊങ്കാലയായിട്ട് ആഘോഷിക്കുന്നത്. സ്ത്രീകളുടെ ശബരിമലയെന്നും ആറ്റുകാൽ ദേവി ക്ഷേത്രം അറിയപ്പെടുന്നു. അങ്ങനെ നമ്മളിപ്പോൾ ക്ഷേത്രത്തിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് അമ്പലത്തിനുള്ളിലേക്ക് കയറി അതിനകത്തുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ രാവിലെ 7:30 ആയിട്ടേ ഉള്ളൂ. അതാണെന്ന് തോന്നുന്നു വലിയ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല. പക്ഷേ ആളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അമ്പലത്തിന്റെ മുൻവശത്താണ് നിൽക്കുന്നത്. വടക്ക് ദിശയിലേക്കാണ് അമ്പലത്തിന്റെ ദർശനം വരുന്നത്.
ആറ്റുകാൽ അമ്മയുടെ സന്നിധിയിൽ ഞങ്ങളിവിടുത്തെ NSSകാർ വോളണ്ടിയേഴ്സായിട്ട് സേവനം അനുഷ്ഠിക്കുകയാണ്. ഞങ്ങൾക്ക് അമ്മ എല്ലാ കാര്യങ്ങളും നല്ലതേ വരുത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര വിശ്വാസമാണ് അമ്മയിൽ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എല്ലാ ഭക്തജനങ്ങളും വന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും ദേവി നടത്തി കൊടുത്തിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ്. അമ്മയുടെ അടുത്ത് പല കാര്യങ്ങളും ഞാൻ ആവശ്യപ്പെട്ടെങ്കിൽ എല്ലാം അമ്മ എനിക്ക് നടത്തി തന്നിട്ടേ ഉള്ളൂ.
കുറച്ച് വർഷങ്ങളായി അമ്മയുടെ നടയിൽ വരാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും വരാൻ പറ്റിയിട്ടുണ്ട്, തൊഴാനും പറ്റുന്നുണ്ട്. പിന്നെ പൊങ്കാലയ്ക്കും വരണുണ്ട്. പിന്നെ ഞങ്ങളെ കുടുംബത്തെ കാത്ത് രക്ഷിക്കുന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. പിന്നെ എൻ്റെ മക്കളെല്ലാം സന്തോഷത്തിൽ ഇപ്പം ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നത്. ഈ സ്ഥലമില്ലായിരുന്നു. അപ്പോഴത്തേക്ക് അമ്മയുടെ നടയിൽ വന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച് അമ്മയുടെ നടയിൽ തന്നെ എനിക്ക് സ്ഥലം കിട്ടുകയും ചെയ്ത്. അങ്ങനെയൊക്കെയുള്ള ആഗ്രഹം അമ്മയുടെ സഹായം കൊണ്ടാണ് അതെല്ലാം കഴിഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഓരോരുത്തർക്കും പറയാൻ അവരുടേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട് പൊങ്കാലയായിട്ട് ബന്ധപ്പെട്ട്. പൊങ്കാല സമയത്തെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് സ്ത്രീ ഭക്തജനങ്ങളാണ് പല ദേശത്തു നിന്നും ഇവിടെ പൊങ്കാല അർപ്പിക്കാനായിട്ട് വന്നു ചേരുന്നത്.
ഞങ്ങൾ ആറ്റുകാലിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് തൊഴാറുണ്ട്. പൊങ്കാല ഇടാൻ ആദ്യമായിട്ടാണ്. വീട്ടിലിടാമെന്നാണ് വിചാരിക്കുന്നത് ഇപ്രാവശ്യം. ഇപ്രാവശ്യം അമ്പലത്തിലും വീട്ടിലും അവരവരുടെ വീടുകളിലും പൊങ്കാല ഇടുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ആശംസകൾ നേരുന്നു. ദേവി എല്ലാ നന്മകളും എല്ലാവർക്കും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒക്കെ സ്ഥിരമായിട്ട് വന്ന് പൊങ്കാല ഇടുമായിരുന്നു. കുറച്ച് നാളായി ഇപ്പം വന്ന് ദേവിയെ വന്ന് തൊഴണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ച് നിൽക്കുമായിരുന്നു. അങ്ങനെ കുഞ്ഞുങ്ങളെയായിട്ട് വന്നത്. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടുന്നുണ്ട്. എത്ര തിരക്കാണെങ്കിലും അതിരാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് തിരിച്ചതാണ് കുഞ്ഞുങ്ങളുമായിട്ട്. അപ്പോൾ വന്ന് ദേവിയെ കണ്ട് തൊഴുത് ഇവിടുത്തെ അന്തരീക്ഷത്തിലൊക്കെ ആയപ്പോൾ നമുക്ക് നല്ല സന്തോഷമുണ്ട്. മനസ്സിനൊരാശ്വാസം, നമ്മളെ ദേവി കാത്തോളും എന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ട്. സന്തോഷമാണ്, നമുക്ക് വളരെ ഒരു ധൈര്യം ഉണ്ട്. നമ്മൾ ദേവിയെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചല്ലോ എന്നുള്ള ഒരു ധൈര്യം ഇപ്പോഴും നമുക്കുണ്ട്.
ഇവിടുത്തെ ഒരു നേർച്ചയാണ് നാരങ്ങ വിളക്ക് നേർച്ച. അപ്പോൾ നിരവധി ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട്. ആ തട്ടത്തിൽ നാരങ്ങ എണ്ണ ഒഴിച്ച് തിരിയൊക്കെ ഇട്ട് തയ്യാറാക്കി കൊടുക്കുകയാണ്. അത് ഈ കാണുന്ന ഈ ഒരു വിളക്കിൽ നമ്മൾ കൊണ്ടുപോയി കത്തിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പൊങ്കാല ദിവസം നടക്കുന്ന മറ്റ് വഴിപാടുകളാണ് 12 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ കുത്തിയോട്ടവും മറ്റൊന്ന് പെൺകുട്ടികളുടെ താലപ്പൊലിയും.
ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് വൈകുന്നേരങ്ങളിലാണ് ഇവിടുത്തെ തിരക്ക് കാണേണ്ടത്. ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പൊ തന്നെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പൊങ്കാലയുടെ ഭാഗമായിട്ട് നിരവധി സ്റ്റാളുകൾ ഈ പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ പരിസരത്തൊക്കെ അവർ തയ്യാറാക്കിയിട്ടുണ്ട്. സത്യസായി സേവാ സമിതിയുടെ കുടിവെള്ള വിതരണം ഇവിടെ നടക്കുകയാണ്. അപ്പൊ നമുക്ക് അവരുടെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിക്കാം.
ശ്രീ സത്യസായി ബാബയുടെ, അതായത് ശ്രീ സത്യസായി സേവാ സംഘടന Thiruvananthapuram ജില്ല എല്ലാ വർഷവും നടത്തി വരുന്ന കുടിവെള്ള വിതരണം പ്രകാരം നമ്മൾ എല്ലാ വർഷവും ഈ ദേവിയുടെ നടയിൽ ഒന്നാം ഉത്സവം മുതൽ 10-ാം ഉത്സവം വരെ എല്ലാ വർഷവും കുടിവെള്ള വിതരണം നടത്തുന്നതാണ്. പിന്നെ ഈ കുടിവെള്ള വിതരണം ഞങ്ങളെല്ലാ മഹിളകളും ഇതിൽ ആക്റ്റീവായിട്ട് പങ്കെടുത്ത് ഞങ്ങളെ കൊണ്ട് കഴിയുന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതാണ്. എല്ലാ വർഷവും നടത്തുന്നത് പോലെ ഇപ്പോഴും ഭംഗിയായിട്ട് ഞങ്ങൾ നടത്തുന്നുണ്ട്.
ഇങ്ങനെയുള്ള സേവനങ്ങളൊക്കെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഇതൊക്കെ വലിയ കാര്യങ്ങളാണ്. കാര്യം ചുട്ടുപൊള്ളുന്ന വേനലിലൊക്കെ നിൽക്കുന്നവർക്ക് ദാഹജലം കൊടുക്കുക, അപ്പൊ അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ അവരോടൊക്കെ വലിയ നന്ദിയാണ് നമുക്ക് അറിയിക്കേണ്ടത്.
എൻ്റെ പേര് കൃഷ്ണൻ നായർ. ഞാൻ Thiruvananthapuram ജില്ലയിലെ സത്യസായി സംഘടനയുടെ സേവാ കോർഡിനേറ്ററാണ്. ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിൽ വർഷങ്ങളായി സത്യസായി സംഘടനയാണ് കുടിവെള്ള വിതരണം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കുടിവെള്ളമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഔഷധ ഗുണമുള്ള കുടിവെള്ളമാണ്. അതിനകത്ത് ഔഷധ കൂട്ടുകളും രാമച്ചം, അതുപോലെ സർവസുഗന്ധി, ഇതുപോലുള്ള ഔഷധ കൂട്ടുകൾ ചേർത്ത് തിളപ്പിച്ച് ആറ്റിയ വെള്ളമാണ് കൊടുക്കുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, പൊങ്കാല മഹോത്സവമായിട്ടുള്ള കൂടുതൽ വീഡിയോകൾ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും ഗുഡ് ബൈ.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ചക്രാദീപതയിൽ ധ്യാനം.